Mallu clashന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ്‌യുണൈറ്റഡ് എഫ് സിയുമായിട്ടുള്ള മത്സരം ഈ വരുന്ന ഞായറാഴ്ചയോട് കൂടിയാണ് നടക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹെവേ മത്സരം കൂടിയാണ്. ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നും നോർത്ത് ഈസ്റ്റ് ടീമിന്റെ ആത്മവിശ്വാസത്തെക്കുറിച്ചൊക്കെ മനസ്സ് തുറന്നുകൊണ്ട് നോർത്ത് ഈസ്റ്റിന്റെ മൊറോക്കൻ താരമായിട്ടുള്ള മുഹമ്മദ് അലി രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അവരുടെ മൊറോക്കൻ താരം പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങൾ എല്ലാ മത്സരത്തിനെയും ഏറ്റവും മികച്ച രീതിയിൽ കാണുന്നു, അതിനാൽ ഞങ്ങൾക്ക് വിജയം എളുപ്പമാകുന്നു. അത്തരത്തിൽ തന്നെ അടുത്ത മത്സരത്തെ ഞങ്ങൾ മികച്ച രീതിയിൽ നേരിടാനാണ് തയ്യാറായിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച എതിരാളികളാണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങൾക്ക് പരാജയപ്പെടുത്താനാകും. അതിനുള്ള ശക്തമായ ടീമും അതിനുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് നോർത്ത് ഈസ്റ്റിന്റെ മൊറോക്കൻ താരം ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള അടുത്ത മത്സരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ പങ്കുവെക്കുന്നത്. ഏതായാലും നമുക്കറിയാം, North East United F C ഈ ഒരു സീസണിൽ മികച്ച രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പിലെ ചാമ്പ്യന്മാർ കൂടിയാണ്. ഏതായാലും നോർത്ത് ഈസ്റ്റിന്റെ ഈ ഒരു മൊറോക്കൻ താരത്തിന്റെ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമന്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.